ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, അങ്ക്കും സുഖന്നെ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ നല്ല അടിപൊളി കൂന്തൽ കറിയാണ് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മൾ ഓണിയൻ നമ്മൾ 3 സ്ലൈസാക്കി വെച്ച ഓണിയനും കൂടി ഇട്ടെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതൊരു അത്യാവശ്യം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ ഒരു ഗ്രീൻ ചില്ലിയും കൂടി കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതൊന്ന് 2 മിനിറ്റോളം ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ പ്രോപ്പറായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോക്കുക. അപ്പോൾ അതാ ഇതൊന്ന് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമുക്കിത്. നമ്മൾ ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൂന്തലിലൊക്കെ ഇട്ടും ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ടിതാ ഞാൻ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളൊരു 3 സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കറിയുടെ ആ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ചമണം നമുക്ക് പോയിട്ട് കിട്ടണം. അതുമാത്രമല്ല നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല നമുക്കിത് റൈസിനോടായാലും, അതായത് നമ്മുടെ റൈസിനോടൊപ്പമായാലും അതുപോലെ തന്നെ ചപ്പാത്തിയും ദോശയും അതുപോലെയൊക്കെ നമ്മുടെ ഓരോരോ അപ്പം ലൈക്ക് പത്തൽ അതിൽക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ജസ്റ്റ് നമുക്കൊരു കക്കമ്പല ഉണ്ടെങ്കിൽ തന്നെ മതി, നമുക്ക് ഭയങ്കര ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കൊക്കെ ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കിയാൽ ഞാനധികമായിട്ട് റൈസിനോടൊപ്പമാണ് കേട്ടോ ഞാൻ കഴിക്കാറുള്ളത്. ഇത് പത്തിരിക്കായാലും ചപ്പാത്തിക്കായാലും ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ടിതാ ഞാനും ഒന്ന് അങ്ങോട്ടിങ്ങോട്ടാക്കിയിട്ടെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടെന്താ കണ്ട ഈ ഒരു ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഇതായി വന്നിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും എങ്ങനെയാണ് കൂന്തൽ curry ഉണ്ടാക്കുന്നത്? ലൈക്ക് നമ്മളിപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ ഇട്ടിട്ട് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളെപ്പോഴും ഇങ്ങനെ നോക്കും. കാരണം നമുക്ക് കറിയിലോട്ട് ആ ഒരു കൂന്തലും പിന്നെ നമ്മുടെ ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോസും ഒക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൂന്തലുണ്ടായിന്, ആ ഒരു കൂന്തലും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു കൂന്തൽ കത്തിയിട്ട് ഫ്രഷ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ ആ ഒരു കൂന്തലും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂന്തലിലോട്ടും ഈ ഒരു മസാല പിടിക്കണം, ജസ്റ്റ് ഒന്ന് ഇതായിട്ട് വരണം. ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല രീതിക്ക് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ. എന്നിട്ടിതാ നമ്മൾ ഉപ്പൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ചേർക്കാനുണ്ട്. ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പൊടിയുപ്പിനെ അല്ല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മൾ കല്ലുപ്പാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച, നമ്മൾ സ്ലൈസാക്കി വെച്ച നമ്മുടെ ടൊമാറ്റോ, നമ്മൾ 3 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം മീഡിയം സൈസിലുള്ള തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ആ ഒരു മസാലയുടെ ആ ഒരു പച്ചമണവും ആ കൂന്തലും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴത്തേക്കും നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിക്ക് യുടെ ആ ഒരു എന്താ പറയുക, നല്ല ആ ഒരു സ്വീറ്റായിട്ടുള്ളതും ഒക്കെ ആയിട്ട്. എന്നിട്ട് ഈ ഒരു തക്കാളി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടപ്പൊന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റോളം വെക്കുകയാണ്. അപ്പോഴത്തേക്കും തേക്കാണ്ട് ആ ഒരു കൂന്തലുള്ള ആ വെള്ളമൊക്കെ വന്നിട്ട് ഒന്ന് വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറുങ്ങനെ ഒരു നമ്മളിങ്ങനെ വേവിച്ച് വെക്കുമ്പോൾ ആ തക്കാളിയുടെ വെള്ളവും അതുപോലെ ഉള്ള ലൈറ്റ് ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം പോലെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ജ്യൂസി ആയിട്ടുള്ള പോലത്തെ ഇത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതാ നമ്മൾ വീണ്ടും നമ്മുടെ അടപ്പൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഒരു 2 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നെടുത്തതിന് ശേഷം നമ്മൾ 2 സ്പൂണോളം ചിരങ്ങിയ തേങ്ങ, ചിരടിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതുണ്ടാക്കണത് ഒരു വറവല്ല, അതുപോലെ തന്നെ ഗസ്സി, നമ്മളെ ഈ ഒരു ഗസ്സിയുമല്ല, അത് രണ്ടും അല്ലാത്ത ജസ്റ്റ് ഒരു കഴിക്കാനും കടിക്കാനും പറ്റിയ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മല്ലിയിലയും കട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മിക്സ് ചെയ്ത് അടുപ്പൊന്ന് മൂടി വെച്ചു. എന്നിട്ടിതാ നമ്മൾ വീണ്ടും മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതാ കണ്ടല്ലോ, നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു അടപ്പൊന്ന് മൂടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ബൗളിലോട്ട് സെർവ് ചെയ്യാണ്. നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റിലൂടെ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാത്രമല്ല
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.